ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോയ്സ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിസിയ. നമ്മുടെ ഷോപ്പ് വരുന്നത് കാഞ്ഞിരമറ്റം, എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓർഗൻസയുടെ പ്രിൻറ്റഡ് മെറ്റീരിയലാണ് കേട്ടോ കാണുന്നത്. ഇത് ഫസ്റ്റ് വൺ. ഈ ഒരു അടിപൊളി ഒരു കളറാണ്. ഈ കാണുന്ന സെയിം കളറാണ് കേട്ടോ. ഇതിലും ഭംഗിയുണ്ടെങ്കിലേ ഉള്ളൂ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഒരു ബ്ലൂവും ഗ്രീനും ചേർന്ന് വരുന്ന ഒരു കളറ്. നമ്മൾ നിവർത്തുമ്പോൾ കളർ കുറച്ച് ഫെയ്ഡായിട്ട് തോന്നും, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഡിസൈനാണ്. ഡിസൈൻ വരുന്നത് ഫ്ലോറൽ ഡിസൈനാണ്. അതിൽ റോസ് ഫ്ലവറും അതിൻ്റെ ഒരു ലീഫും സ്റ്റെമ്മും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് നല്ല ഗ്രീൻ കളറിലുള്ള ഒരു ലീഫാണ്. അതേ ഗ്രീനാണ് ഈ ഒരു മോസാറ്റനിൽ വരുന്ന ഒരു ക്ലോത്താണ്. ഞാൻ ലൈനിങ് ആയിട്ടും അതുപോലെ തന്നെ യോക്ക് പോർഷൻ അറ്റാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗൗണിനൊക്കെ പറ്റിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു ക്ലോത്ത് ഇതിലെ ഒരു ലൈനിങ് പോർഷനായിട്ട് വെച്ച് വെച്ചിരിക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കളറ് വരുന്നത്. കണ്ടോ, കളർ ഒരു വ്യത്യാസം വരുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇത് ഓർഗൻസ എന്ന് പറയുമ്പോൾ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ലൈനിങ്ങിനെ അപേക്ഷിച്ചിരിക്കും അതിൻ്റെ കളറ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സാറ്റിൻ്റെ ക്ലോത്ത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. മോസാറ്റിൻ എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ക്ലോത്താണ്. സാറ്റിൻ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് അടിക്കാൻ എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കതിൽ ക്രേപ്പിൽ ലൈനിങ് എടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോയ്സ് പോലെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് ക്ലോത്ത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ഒരു വയലറ്റ് കളറ് വരുന്ന നിറയെ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വരുന്ന ഒരു ക്ലോത്താണ്. അതിൽ തന്നെ യെല്ലോ, ഗോൾഡൻ, ഓറഞ്ച്, അതുപോലെ പിങ്ക്, ഗ്രീൻ, അങ്ങനെ ഒരുപാട് കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു കോഫി ബ്രൗൺ കളറിലെ ഒരു ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ ഇത് സന്തൂൺ എന്ന് പറയുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നമുക്ക് ഇതിനൊക്കെ ലൈനിങ് വെക്കാൻ പറ്റിയ മറ്റൊരു ഫാബ്രിക്കാണ്. അതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇതിന് ഏതോ ചേരുന്നെന്ന് നോക്കി ഞാൻ വെച്ചതാണ്. അപ്പോൾ അത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് റേറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇത് മോസാറ്റിൻ്റെ വരുന്ന ഒരു ഗ്രേപ്പ് കളറാണ്. പക്ഷെ നമുക്കൊരു വാടാമുല്ലയായിട്ട് തോന്നും കേട്ടോ. വാടാമുല്ലയല്ല, ഗ്രേപ്പ് കളറാണ്. അപ്പോൾ അത് വെച്ചപ്പോൾ ആ ഒരു ക്ലോത്തിൻ്റെ കളറ് തന്നെ മാറിയുണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് തയ്ക്കാം. യോക്ക് വേറെ, അതുപോലെ സ്കേർട്ട് വേറെ, അങ്ങനെ തയ്ക്കാം. ഇതുകൊണ്ട് നമുക്ക് ഗൗൺ അടിക്കാം. അപ്പോൾ ഓർഗൻസ അതിനൊക്കെ പറ്റിയ ഒരു മെറ്റീരിയൽ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ മോസാറ്റിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസ്, ഓർഗൻസയുടെ റേറ്റ് ഫിഫ്റ്റി സിക്സ് റുപ്പീസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തൊരു കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന മറ്റൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും നല്ല റോസ് ഫ്ലവേഴ്സാണ് കേട്ടോ. കൂടുതലും റോസ് ഫ്ലവേഴ്സാണ്, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ റോസ് ഫ്ലവർ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ വേറെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ ഉണ്ട്. പിന്നെ അതിലൊരു peach colour, red colour, maroon colour എല്ലാം ചേർന്ന് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു കോഫി ബ്രൗണും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു റെഡ് കളർ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് റെഡ് കളർ വന്നപ്പോൾ ദാ ആ ഒരു ക്ലോത്തിൻ്റെ കളറേ മാറി അല്ലേ. അപ്പോൾ ഞാൻ വച്ചിരിക്കുന്ന റെഡ് സന്തൂണാണ് കേട്ടോ. ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ സന്തൂണാണ്. ഇനി ഇതാ ഇത് മോസാറ്റണിൽ വരുന്ന നല്ല സൂപ്പർ ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറ് നമുക്ക് ഇതിൽ യോക്കായിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു കളർ ആ ഒരു ക്ലോത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡൻ വന്നപ്പോൾ ദേ ക്ലോത്തിൻ്റെ കളറ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഓർഗൻസയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ എടുക്കാം. യോക്ക് വേറെ, സ്കേർട്ട് വേറെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഗൗണിനാണേലും ഫ്രോക്കിനാണേലും എല്ലാം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഓർഗൻസ നമുക്ക് കുർത്തി അടിക്കാനും നല്ലതാട്ടോ. ചുരിദാറിന് ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ആയിട്ട്, പിന്നെ പ്ലെയിൻ ബോട്ടം അങ്ങനെ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മിൽക്കി വൈറ്റ് കളറിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ്. അതിലും റോസ് ഫ്ലവറും ഒരു സൺഫ്ലവറിൻ്റെ ഒരു ഒരു ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു ഒരു നെഗറ്റീവ് ഷെയ്ഡ് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദാ ഒരു വൈറ്റ് ക്ലോത്ത്, വൈറ്റ് സന്തൂണിൻ്റെ ക്ലോത്താണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ക്ലോത്ത് മറിഞ്ഞു പോയെന്ന് തോന്നണേ. നമുക്കതിൻ്റെ ഒറിജിനൽ സൈഡ് എടുത്തിടാം. അപ്പോൾ ഈ സന്തൂണും സന്തൂണിൻ്റെ റേറ്റ് വരുന്നത് ഫോ ഫോർട്ടി ഫൈവ് ആണ്. വിട്ട് ഫോർട്ടി ടു ഇഞ്ചാണ്. ഇതാ ഇതാണിപ്പോൾ അതിൻ്റെ ഒറിജിനൽ സൈഡ്. ഒരു ക്ലോത്തിൻ്റെ ഒറിജിനൽ സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വൈറ്റ് അറ്റാച്ച് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും. അപ്പോൾ ഇനി നമുക്കിതിൽ വേറൊരു കളറൊന്ന് വെച്ച് നോക്കിയാലോ. ഇതിലൊരു റെഡ് കളർ ഫ്ലവറൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു റെഡ് കളർ വെച്ച് നോക്കാം. അപ്പം ഞാനിപ്പോൾ റെഡ് സന്തൂണാണ് അതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു ക്ലോത്തിൻ്റെ സ്വഭാവം വീണ്ടും മാറി അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈൻ വരുന്നത്. ഇനി നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ കളറിൽ വരുന്ന ബട്ടർഫ്ലൈ പ്രിൻ്റാണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ഡിസൈനാണ്. ഓ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൽ പർപ്പിൾ കളറ് ബേസിക്കായിട്ട് വരും. അതിലൊരു വയലറ്റ്, അതുപോലെ തന്നെ ഗ്രേപ്പ്, മെറൂൺ എല്ലാം കളറിൽ വരുന്ന ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഇതാ ഒരു ലാവൻഡർ കളറാണ് ലൈനിങ് ആയിട്ട് വെക്കുന്നത്. കണ്ടോ, ലാവൻഡർ കളർ വരുമ്പോഴത്തേനും ആ ഒരു ക്ലോത്ത് ആ ലാവൻഡർ ഷെയ്ഡിലേക്ക് മാറുവാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷൻ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്രേപ്പ് കളറിലെ സാറ്റൻ വെച്ചിട്ട് ഇതുപോലെ സ്കേർട്ടും യോക്കുമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ആ ഒരു ഗ്രേപ്പ് കളറ് വെക്കുമ്പോഴത്തേനും ദാ ഇങ്ങനെയാണ് ആ ഒരു ക്ലോത്തിൻ്റെ സ്വഭാവം തന്നെ ഇങ്ങനെയാണ് മാറുന്നത്. കണ്ടോ, നമ്മൾ അടിയിൽ വെക്കുന്ന കളറിൻ്റെ ആ ഒരു ഇത് ഇതിലേക്ക് മാറും. ഇങ്ങനെ നമുക്കതിനെ യോക്ക് വേറെ അതുപോലെ തന്നെ സ്കേർട്ട് വേറെ ആയിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി അടുത്ത കളറ് ദാ ഇതാണ്. ഇത് ആഷല്ല, ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡാണോ അതല്ല ഒരു പ്രത്യേക കളറാണ് കേട്ടോ. ഇതാ നമുക്ക് ഈ ഫോട്ടോയിൽ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളറാണ്. ഇതിന് ഒരു പിന്നെ ലൈനിങ് വെക്കാനുള്ള ഒരു ക്ലോത്ത് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ, ഷോപ്പിലുണ്ട്. പിന്നെ എന്താ പറയുക, ക്രേപ്പിൽ വരുന്ന സെയിം ക്ലോത്ത് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു ആഷ് കളർ, ഒരു ബ്ലൂ കലർന്ന ആഷ് കളറ്, അതിൽ നിറയെ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈൻ. ഞാനതിൽ നമ്മുടെ ഗ്രീൻ കളറ് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ദാ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഇങ്ങനെ വരും. ക്ലോത്തിൻ്റെ ആ ഒരു കളർ ഒരു ഗ്രീനിലേക്ക് ചേഞ്ചായി വരുവാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു ഫ്ലവർ വരുന്നത് ബ്ലൂ ആഷ്, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ടച്ച് എല്ലാം വരുന്ന ഒരു ലാവൻഡർ കളറെല്ലാം വരുന്ന ഒരു ഫ്ലവറാണ്. അപ്പം നമുക്കിതിന് ലാവൻഡർ കളർ അറ്റാച്ച് ചെയ്ത് നോക്കാം. ഇതിൻ്റെ യോക്കും സ്കേർട്ടും ലാവൻഡർ കളർ വെച്ച് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും. നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. നന്നായിട്ട് ചേരുന്നുണ്ട് ആ ഒരു ഫ്ലവറിന് ആ ഒരു ലാവൻഡർ കളർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ അത് ചെയ്തെടുക്കാൻ പറ്റും. യോക്ക് പ്ലെയിനായിട്ട് ലാവൻഡർ കളർ കൊടുത്തിട്ട് താഴത്തേക്ക് ഈ ഫ്ലോറൽ ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് അടുത്ത കളർ. ഇനി വരുന്ന ഡിസൈൻ ബ്ലാക്കിലാണ്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവർക്ക് ബ്ലാക്കിൽ ഒരു പിങ്ക് ആൻഡ് പീച്ച് കളറിൽ വരുന്ന പിങ്കും പീച്ചും ഒനിയൻ പിങ്കും ഒക്കെ ചേർന്ന ഒരു ഓറഞ്ചും ഒക്കെ വരുന്നുണ്ട് ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ബ്ലാക്ക് കളറിലെ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ബ്ലാക്ക് കളറിലെ സന്തൂണിൻ്റെ ക്ലോത്താണ് കേട്ടോ ഇതിൻ്റെ താഴെ വെച്ചിരിക്കുന്നത്. വൺ ലെയറായിട്ട് ഇട്ടിരിക്കുവാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ആ ഒരു ബ്ലാക്ക് ലൈനിങ്ങിൽ വരുമ്പോൾ ഇങ്ങനെയാണ് ആ ക്ലോത്തിൻ്റെ ഒരു ബിഹേവിയർ.
കണ്ടോ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലാക്ക് കളർ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് കുറേ കളർ കോമ്പിനേഷൻസ് വരുന്ന ഒരു ഡിസൈനാണ്. ഇങ്ങനെ വരുന്നു. ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. അതുപോലെ അതിലൊരു ലാവൻഡർ കളറും ഒക്കെ കയറി വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ നമ്മുടെ ഗോൾഡൻ ലൈനിങ്ങിനെ, ഗോൾഡൻ സാറ്റിനെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും അത് കേട്ടോ. ഗോൾഡൻ സാറ്റണും ആ ഒരു ക്ലോത്തും കൂടെ വരുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നമുക്കിതിനെ യോക്ക് പോർഷനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ട് പോർഷനായിട്ടും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ദാ ലാവൻഡർ കളറൊന്ന് വെച്ച് നോക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. കൂടുതൽ ചേരുന്നത് ലാവൻഡറാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇങ്ങനെ വരുന്നു. ലാവൻഡർ കളറ് നമുക്ക് യോക്ക് പോർഷനായിട്ട് വേണമെങ്കിൽ വെക്കാം. ഇനി ലൈനിങ് ആയിട്ട് വെക്കാനായിട്ട് ഇതാ ഞാൻ ഒനിയൻ പിങ്ക് കളറിലുള്ള സാറ്റ് സന്തൂണാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് യോക്കായിട്ട് വെക്കാൻ പറ്റില്ല കേട്ടോ. സന്തൂൺ കുറച്ചും കൂടെ ഒരു തിന്നായിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാറ്റിനാണെങ്കിലും മോസാറ്റിനാണെങ്കിലും ഓക്കെയാണ്. ഇനി ഗ്രേപ്പ് കളറ്, നമ്മുടെ അടുത്തുള്ള ഗ്രേപ്പ് കളറ് ഞാനൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണെങ്കിലും നമുക്ക് ഒപ്പിക്കാവുന്നതാണ് അല്ലേ, അത്യാവശ്യം ചേരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തത് കംപ്ലീറ്റ് ഒരു ഫ്രൂട്ട് ഡിസൈൻ വരുന്നു. ഫ്രൂട്ട്സിൻ്റെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതിൽ ഫ്ലവറും ഫ്രൂട്ട്സും കൂടെയാണ് വരുന്നത്. ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. കുറച്ച് വലിയ ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഞാൻ അതിലേക്ക് നമ്മുടെ ഗ്രേപ്പ് കളറിലുള്ള ആ ഒരു സാറ്റിൻ്റെ ക്ലോത്ത് അറ്റാച്ച് ചെയ്യുവാണ്. അതിനെ നമുക്ക് യോക്കായിട്ടും അതുപോലെ തന്നെ സ്കേർട്ടായിട്ടും എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതിപ്പോൾ ആ സാറ്റിനടിയിൽ വെച്ചപ്പോൾ ആ ക്ലോത്തിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണുന്നത്. കണ്ടോ, ഇതിനെ നമുക്ക് അങ്ങനെ രണ്ട് പാർട്ടായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് വെച്ച് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ ലാവൻഡർ കളറ്. ലൈറ്റ് കളർ വേണമെന്നുള്ളവർക്ക് ലാവൻഡർ കളർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഓർഗൻസയുടെ കളക്ഷൻസ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
അപ്പോൾ പരമാവധി മെസ്സേജ് ആയിരിക്കും കംഫർട്ടബിളായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും കാരണവശാലും നിങ്ങൾ കോൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊരു ഹായ് അയച്ചേക്കുക കേട്ടോ. അറിയാൻ പറ്റില്ല, ഇപ്പോൾ പല കോളുകളും വരുന്നത് കൊണ്ട് കസ്റ്റമറുടെ ആണോ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കാൻ പറ്റിയ സാഹചര്യത്തിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഒരു ഡിലേ വരുന്നത് ചില സമയത്ത്. അപ്പോൾ പരമാവധി നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അതുപോലെ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ക്ലോത്തൊക്കെ വാങ്ങുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.